എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പൊരിച്ച രസം ഉണ്ടാക്കുകയാണ്. പൊരിച്ച രസം വളരെ എളുപ്പമാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ സാധാരണ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ സാധാരണ നമ്മൾ ഉണ്ടാക്കണ രസത്തിൽ നിന്ന് കുറച്ച് സ്വാദ് വ്യത്യാസവുമുണ്ട്. അപ്പോൾ പൊരിച്ച രസം നമ്മൾ ചെയ്തുകൊണ്ട് പറയാം. ആദ്യം എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് പറഞ്ഞ് സമയം കളയണ്ടല്ലോ. അപ്പൊ ആദ്യം നമുക്ക് പുളി പിഴിഞ്ഞിട്ട് തക്കാളിയും കൂടെ വേവിക്കാനിടണം. തക്കാളിയുടെ വിലയെ ചിന്തിച്ചിട്ടാണ് പുളി ചേർക്കുന്നത്. ശരിക്കും തക്കാളി മാത്രം ചേർത്താലും മതി. അപ്പൊ തക്കാളിയുടെ എണ്ണം ഒത്തിരി കൂട്ടിയാൽ മതി. ഞാൻ ചെറിയ രണ്ട് തക്കാളിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്, അത്രയേ ഉള്ളൂ. അപ്പൊ അതിനത്ര പുളിയില്ല. അപ്പൊ അതുകൊണ്ട് ഇത്തിരി പുളിയും കൂടെ ചേർക്കുകയാണ്. അപ്പൊ നോക്കാം,
പുളി പിഴിഞ്ഞൊഴിക്കുക.
അതിലേക്ക് നമ്മൾ ഈ നുറുക്കി വെച്ച തക്കാളി ചേർക്കാം. അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. കായം ഞാൻ കട്ടിക്കായത്തിന്റെ ഒരു ചെറിയ കഷ്ണം ചേർക്കുകയാണ് കേട്ടോ.
കട്ടിക്കായത്തിൻ്റെ ചെറിയ കഷ്ണം ചേർക്കുക.
അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി.
ഇതിലേക്ക് അല്പം മഞ്ഞപ്പൊടി.
എക്കോ എന്തിനാന്ന്.
എക്കോ ഇല്ലാണ്ട് എന്ത് ജീവിതം.
ഇനി ഈ തക്കാളി ഒരു മുക്കാൽ ഭാഗത്തോളം വേവട്ടെ. അപ്പോഴത്തേക്ക് ആ പുളിയുടെ പച്ചവാസനയൊക്കെ പോവും. അതൊന്ന് വെന്ത് വരട്ടെ.
ഓക്കെ ഓക്കെ, തക്കാക്കില മുക്കാളി. ഓ,
പൊരിച്ച രസമാണല്ലോ, അപ്പൊ ഇത്തിരി പൊരിക്കണ്ടേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് പാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായി കഴിയുമ്പോൾ അതിൽ ഒരു ശകലം നെയ്യ് ഒഴിച്ചിട്ട് നെയ്യിലാണ് നമ്മൾ കുറച്ച് സാധനങ്ങൾ വറുത്തെടുക്കുന്നത്. അപ്പൊ ആദ്യം പാൻ ഒന്ന് ചൂടാവട്ടെ.
പാൻ ചൂടായി കഴിയുമ്പോൾ നമുക്ക് നെയ്യിൽ വറുത്തെടുക്കാം.
പാൻ ചൂടായി,
അതിലേക്ക് നെയ്യൊഴിച്ച
വളരെ കുറച്ച് നെയ്യ് ഒന്ന് ചൂടാവട്ടെ കേട്ടോ.
ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്.
ആ ഒരു സ്പൂണ്. അതിലേക്ക് നമ്മൾ സാമ്പാർ വെക്കണ പരിപ്പുണ്ടല്ലോ, സാധാരണ തോരപ്പരിപ്പ്, അതൊരു 2 സ്പൂണുണ്ട്. അതുപോലെ ഒരു സ്പൂണ് ഉഴുന്ന് പരിപ്പ്,
ഒരു സ്പൂൺ ഉഴുത്താപ്പരിപ്പ്,
ഒരു സ്പൂണ് മല്ലി,
ഒരു സ്പൂൺ മല്ലി,
ഒരു സ്പൂണ് കുരുമുളക്.
1 സ്പൂൺ കുരുമുളക്.
ഇനി ഇതൊന്ന് നമുക്ക് പതുക്കെ ഒന്ന് വറക്കാം.
ആയോ?
എൻ്റെ കളറൊന്ന് ചെറുതായിട്ടൊന്ന് മാറട്ടെ.
വറുത്തെടുക്കട്ടെ. A few moment later.
വറ്റൽ മുളക് കേട്ടോ,
വറ്റൽ മുളക്
എരിവിനാവശ്യമുള്ള മുളക് ചേർക്കാം. തീയ് നല്ലപോലെ കുറച്ചു. ഇനി ഇതിലേക്ക് ഒരു 2 സ്പൂണ് നാളികേരം. രസത്തിന് നാളികേരം എന്ന് വിചാരിക്കില്ലേ, അതൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതകൾ.
2 സ്പൂൺ, 2 സ്പൂൺ നാളികേരം. അതാണ് അതിൻ്റെ സ്പെഷ്യൽ. ഇതാണ് സ്പെഷ്യൽ രസം. ഇപ്പൊ പറയും രസം ഇങ്ങനെയല്ല വെക്കണേന്ന് പറയും. അങ്ങനെ തന്നെയാ. ഇത് വേറെ രസം. ഒരുപാട് രസങ്ങൾ നമ്മൾ വച്ചു കഴിഞ്ഞു.
എനിക്ക് തോന്നുന്നു ഒരുപാട് ഒരുപാട് രസം നമ്മൾ നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
ഇത് വെറൈറ്റി രസം.
ഇതിലേക്ക് 1 സ്പൂണ് ജീരകം.
1 സ്പൂൺ ജീരകം.
ഒന്ന് ജസ്റ്റ് അതിന്റെ വെള്ളമയം ഒന്ന് പോയാൽ മതി. എന്തിന്റെ? നാളികേരത്തിന്റെ.
അയ്യോ,
ഒരു സെക്കൻഡും കൂടെ ആവാം. എന്നിട്ട് ഇത് നമ്മളെന്താ പറയാ, ചമ്മന്തി പൊടിയൊക്കെ പൊടിക്കൂലേ, അതുപോലെ പൊടിച്ചെടുക്കണം.
ഇതൊന്ന് ആ തേങ്ങയുടെ ഒക്കെ ഒന്ന് കളറ് മാറിയതിന് ശേഷം പൊടിച്ചെടുക്കണം.
പൊടിച്ചെടുത്തു. നല്ല വാസനയുള്ള ഒരു പൗഡറാട്ടോ. നമുക്ക് തക്കാളി വെന്തോന്ന് നോക്കാം. തക്കാളി വെന്തിട്ടുണ്ട്. ഈ പൊടി നമുക്ക് അതിലേക്ക് ചേർക്കാം.
നമ്മൾ പൊടിച്ചെടുത്തത് ഇപ്പോൾ അതിലേക്ക് ചേർത്തിരിക്കണം.
അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്,
ഉപ്പ്,
പിന്നെ ഇതാ എന്തുമാത്രം വെള്ളം വേണോ അതാ ഞാൻ തിളച്ച വെള്ളമാണ് ചേർക്കണത്,
തിളപ്പിച്ച വെള്ളം അതിലേക്ക് ചേർത്തു.
ചേർത്തു. ഇനി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിങ്ങനെ പതഞ്ഞ് ഇങ്ങനെ വരണം. മല്ലിയില ഒന്ന് പതഞ്ഞ് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്തിട്ട് കടുവറും. കണ്ടോ, അങ്ങനെ നൊരയൊക്കെ പതഞ്ഞ് വന്നു തുടങ്ങി, തള വന്നു തുടങ്ങി. നമുക്ക് ഈ ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പുറത്ത് ഞാൻ പാൻ ഒന്നും കൂടെ വെച്ചിട്ടുണ്ട്, കടുക് വറക്കണം.
കടുവറ കടുവറ.
അതെ, കടുക്, വറ്റൽമുളക്, കറിവേപ്പില, ഒരല്പം നെയ്യ് ഒഴിക്കാം.
നെയ്യിലാണോ കടുവറുക്കുന്നത്?
അതെ,
അതാണ് അതിൻ്റെ സ്പെഷ്യല്.
കടുക്, വറ്റൽമുളക്, പിന്നെ നമ്മുടെ സ്വന്തം കറിവേപ്പില.
വറ്റൽ മുളക്, ശേഷം കറി ലീവ്സ്
ക്യാമറാമാൻ എന്താ ഒരാട്ടം.
അത് തീർക്കണോ?
സൂപ്പർ.
സ്വാദിഷ്ടമായ പൊരിച്ച രസം. ഈ വെളുത്തുള്ളി ഉള്ളി ഉപയോഗിക്കാത്തവർക്ക്, ഞാനൊക്കെ പ്രത്യേക ദിവസങ്ങളിൽ, വിശേഷ ദിവസങ്ങളിൽ മാത്രമാണ് നമ്മുടെ വീട്ടിൽ ഉള്ളി വെളുത്തുള്ളിയൊക്കെ ഉപയോഗിക്കാതിരിക്കുക. ചിലര് സ്ഥിരമായിട്ട് അത് കഴിക്കാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഉപയോഗപ്രദമായ ഒരു രസമാണത്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.